COOPERATIVE EXAM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്കറിയാം, സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ CSB എക്സാമിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷ, അതായത് ക്ലർക്കിൻ്റെ എക്സാമിന് ഓഡിറ്റിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങളൊന്നും ചോദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും വിചാരിച്ചിരുന്നത് ഓഡിറ്റിംഗ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് പലരും കരുതിയിരുന്നത്. പക്ഷേ 19-ാം തീയതി നടന്ന എക്സാമിന് ഓഡിറ്റിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പരീക്ഷയിൽ നിന്ന് ഓഡിറ്റിംഗ് ഒഴിവാക്കിയിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഇനി വരുന്ന എക്സാമിന് ഓഡിറ്റിങ്ങിൽ ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും എന്ന് കരുതുന്നു. കാരണം സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സഹകരണ നിയമങ്ങളും തത്വങ്ങളും. സഹകരണ നിയമങ്ങളും തത്വങ്ങളിനകത്തും കോപ്പറേറ്റീവ് ഓഡിറ്റിങ്ങിനെ പറ്റി വിശദമായി പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് അത് ചോദിക്കും. നമ്മുടെ സിലബസിൻ്റെ ഭാഗമാണ്. സെക്ഷൻ 64-ഉം സെക്ഷൻ 63-ഉം റൂൾ 64, റൂൾ 65 ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത എക്സാമിന് നിങ്ങളെല്ലാവരും ഓഡിറ്റിംഗ് നന്നായിട്ട് പഠിക്കുക. ഒരു കാര്യം പോലും മാറ്റി വെക്കരുത്. പരീക്ഷയ്ക്ക് ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. തന്നെയുമല്ല, എക്സാമിന് സെക്ഷൻസും റൂൾസൊക്കെ പഠിക്കുമ്പോൾ വളരെ ആഴത്തിൽ പഠിക്കാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാര്യം കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഓഡിറ്റിംഗ് ചോദിക്കാത്തത് കൊണ്ട് പലരും അത് പഠിക്കണ്ട എന്ന് കരുതിയിരിപ്പുണ്ട്. അതുകൊണ്ട് ഈ ഇൻഫർമേഷൻ സഹകരണ പരീക്ഷാ ബോർഡിൻ്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നിങ്ങൾ ഷെയർ ചെയ്തെടുക്കുക. Thank you.